അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങാന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം തന്നെയാണ്. ചില വീട്ടുകാരത് നന്നായിട്ട് ആഘോഷിക്കും. അങ്ങനെ 10ാം ക്ലാസ്സിൽ ഫുള്ള് A+ നേടിയ ഫാത്തിമ നുസ്രത്ത് എന്നു പേരുള്ള ഒരു പെൺകുട്ടിക്ക് ആ ഉപ്പയോടാണ് ആവശ്യപ്പെട്ടത്, ഉപ്പ ആഗ്രഹിച്ചതുപോലെ ഞാൻ ഫുൾ A+ നേടിയല്ലോ, ഇനി ഞാൻ പറയുന്നൊരു സമ്മാനം എനിക്ക് മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു. മോൾക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ എനിക്കൊരു നല്ലൊരു ഫോണ് വേണമെന്ന് പറഞ്ഞു. ഉപ്പ പറഞ്ഞു, പൊന്നു മോളെ, ഒരു ഫോണ് മേടിച്ചു തരുന്നത് ഈ സമയത്ത് സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നതല്ല, ഗൾഫിൽ ഒരുപാട് ജോലി പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു, ഇങ്ങനെ ഫുള്ള് A+ വാങ്ങണവരെ 10ാം ക്ലാസ് വരെ നമ്മൾ അവൾക്ക് ഫോണ് കൊടുത്തിട്ടില്ല, എൻ്റെ ഈ ഒരു ചെറിയ ഫോൺ കൊണ്ടാണ് അവൾ പഠിച്ചതും കാര്യങ്ങളൊക്കെ. ഇനി നമ്മുടെ മോള് നല്ല മെച്ചൂർഡാണ്, നല്ല കുട്ടിയാണ്, അതുകൊണ്ട് ഇതുവരെ ഒരു ചീത്തപ്പേരോ ഒരു ചീത്ത കൂട്ടുകെട്ടിക്കൊന്നും എൻ്റെ മോൾ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അവൾക്ക് ഒരു നല്ലൊരു മൊബൈൽ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, അതിപ്പോ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ നല്ലൊരു ഫോൺ വാങ്ങേണ്ട ഒരു സാഹചര്യത്തിലല്ല. അപ്പോൾ ഭാര്യ പറഞ്ഞു കൊടുത്ത്, നമുക്ക് ഇതുണ്ടല്ലോ ബജാജിന്റെ ഈ EMI അടച്ചിട്ട് കൊടുക്കുക, ഒരു 10,000 രൂപ നമ്മൾ അടച്ചാൽ മതി, ബാക്കി നമുക്ക് മാസം മാസം ചെറിയൊരു തുകയായിട്ട് അടക്കാം. ഇതിന് ഭർത്താവിനെ അറിയാഞ്ഞിട്ടല്ല, എങ്ങനെയെങ്കിലും മകൾക്ക് ഫോൺ കൊടുക്കാതിരിക്കാൻ മൂപ്പരൊരു ന്യായം കണ്ടെത്തലാണ്. ഈ സമയത്താണ് അമ്മാവൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അമ്മാവൻ ഈ പെണ്ണിന്റെ ഉമ്മാടാങ്ങള, അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു നല്ലൊരു സാംസങ്ങിന്റെ ഫോണ് ഗിഫ്റ്റ് ചെയ്യുന്നത്. അതോടുകൂടി ഇവള് ഹാപ്പിയായി, കാരണം ഒരു നല്ല ഫോണ് കിട്ടി. ഇനി ഇവള് പറഞ്ഞു എനിക്ക് സന്തോഷമായി. അങ്ങനെ ആ ഫോണ് കിട്ടിയതിന് ശേഷം ഉമ്മാക്ക് ഹാപ്പിയായി, കാരണം ഭർത്താവിനേക്കാളും മുന്നേ ആങ്ങളെ തന്നെ മേടിച്ചു കൊടുത്തല്ലോ, ഭർത്താവിനധികം ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ലല്ലോ എന്നുള്ളത്. ഉപ്പാന്റെ മനസ്സിൽ വല്ലാത്തൊരു ആദി ഉണ്ടായിരുന്നു, ഫോൺ എങ്ങനെ മോള് യൂസ് ചെയ്യുന്നുള്ളത്. അതായത് മോൾക്ക് പറഞ്ഞു കൊടുത്തു, മോളെ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതൽ നേരം മൊബൈൽ ഫോണുമേൽ ഇരിക്കരുത്, മറ്റാളുകളെ പോലെ ചീത്തപ്പേരുണ്ടാക്കരുത്, ഇതൊക്കെ മോൾക്ക്, ഇതൊക്കെ ഉപ്പ എനിക്കറിയാം. അങ്ങനെ ഈ ഫോണ് കിട്ടിയതിന് ശേഷം ഈ പെൺകുട്ടിയുടെ ജീവിതമാകെ മാറി. നമ്മൾ ഓരോ രക്ഷിതാക്കളും നിർബന്ധമായിട്ടും ഈ വീഡിയോ കേൾക്കണം. ഫാത്തിമത്ത് നുസ്ര എന്ന പേരുള്ള ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടായ അനുഭവം. അവൾ ഈ ഫോണൊക്കെ കിട്ടി നന്നായിട്ട് പഠിക്കാൻ തന്നെ യൂസ് ചെയ്യണത്. സ്കൂളിൽ നിന്ന് ഓരോ പ്രൊജക്റ്റിന്റെയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, മറ്റു സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെ എല്ലാ പഠിപ്പും ഉണ്ടാവുന്ന സമയത്താണ് ഈ ഇൻസ്റ്റ അങ്ങനെയുള്ള ഈ സോഷ്യൽ മീഡിയക്കൊന്നും കയറരുത് എന്നാണ് വാപ്പാടെ ഒരു സ്ട്രിക്റ്റ് ഓർഡർ. ഫോണൊന്നും ലോക്കല്ല, ഉമ്മയാണെങ്കിൽ ഇത് ഇടക്കിടക്ക് നോക്കും. പക്ഷേ അവൾ ഇതൊക്കെ തുടങ്ങിയിട്ട് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഈ ഇൻസ്റ്റയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളിലേക്ക് ഈ പെൺകുട്ടി അങ്ങനെ വീണുപോയി. വീണ് പോകുമ്പോൾ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി മദ്രസ ഒക്കെ നന്നായിട്ട് പഠിച്ചതാണ്, മതചിട്ടയിലൂടെയൊക്കെ തന്നെയാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഈ പെൺകുട്ടിക്ക് 10ാം ക്ലാസ്സിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് അല്ല +1ലേക്ക് വന്നപ്പോൾ ഉണ്ടായത്. അവൾ പഠിച്ച സ്കൂളിന്റെ അന്തരീക്ഷമല്ല ഇപ്പൊ പുതിയ സ്കൂളിലേക്ക് വന്നപ്പോൾ ഉണ്ടായത്. ആ സ്കൂളിലേക്ക് മാറിയ സമയത്ത് അവിടെ നിന്നുണ്ടായിരുന്ന ഒരു ഇസ്ലാമിക ഒരു സ്കൂളിലാണ് അവൾ പഠിച്ചിരുന്നത്, ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുന്നത് അതിന്റെ വ്യാപ്തിയും അതിന്റെ വലുപ്പവും ഒക്കെ ചെന്ന് ചേരുന്ന വേറെ രീതിയിലേക്കാണ്. കാരണം അവിടെ അതിനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇവരിവിടെ ചെന്നെത്തിയ സ്കൂളിലാണെങ്കിൽ നല്ല അടിച്ചുപൊളിയാണ്, എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഈ കുട്ടി ചെന്നെത്തിയടത്തുള്ള സുഹൃത്തുക്കൾ, അവിടുത്തെ സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് അവളെ സ്വാധീനിച്ചത്.
അങ്ങനെയാണ് സ്കൂളിലെ ഓരോ കൂട്ടുകാരികളും ഇങ്ങനെ ഞങ്ങൾ ഇൻസ്റ്റയിൽ അത്തരം ഒരു സുഹൃത്തിനെ കണ്ടു, ഇങ്ങനെ ഒരാൾ ചാറ്റ് ചെയ്തു, നമുക്കെന്താ പ്രശ്നം, നമ്മൾ അയാളെ കാണുന്നില്ലല്ലോ, നമ്മൾ ചാറ്റ് ചെയ്താൽ എന്താ പ്രശ്നം, ഈ ഒരു പറച്ചിലും ഇവളുടെ കൂട്ടുകാരികളുടെ ഈ ഒരു സപ്പോർട്ടിങ് കണ്ടപ്പോൾ അങ്ങനെ ഇൻസ്റ്റ ഒക്കെ തുടങ്ങിയതൊന്നും വീട്ടുകാരൊക്കെ അറിയില്ല. വീട്ടുകാരുടെ കണ്ണിൽ ഇതൊന്നും നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം അതിലില്ല, ഫേസ്ബുക്കിൽ ഇവളില്ല. ആദ്യം ഇവള് ഫേസ്ബുക്ക് തുടങ്ങിയിരുന്നു. അങ്ങനെ ഉപ്പന്നെയാണ് അതൊക്കെ റെഡിയാക്കി കൊടുത്തത്. അപ്പൊ അതൊക്കെ ഒരു പബ്ലിക് ആയതുകൊണ്ട് അതൊക്കെ വളരെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രം, ന്യൂസ് കാണാൻ വേണ്ടി മാത്രമാണ് ഇവൾ യൂസ് ചെയ്തിരുന്നത്. ഇപ്പൊ ഇൻസ്റ്റയിൽ, കാരണം ഫേസ്ബുക്ക് ഒരു അമ്മാവന്മാരുടേതാണെന്നൊരു ധാരണയും ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇൻസ്റ്റൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയോടെ വരെ സ്വഭാവ രീതികളൊക്കെ മാറ്റാൻ തുടങ്ങി. ഉമ്മാനായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ വഴക്കുണ്ടാക്കും. ചെറിയ ചെറിയ കാരണങ്ങൾ ഉമ്മ ഫോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട്, എത്ര നേരമായി ഫോണും ഇരിക്കണം, എനിക്ക് പഠിക്കാൻ ബുക്കിൽ നോക്കി പഠിക്കാനൊന്നുമില്ലേ. ഇപ്പൊ കുറേ മക്കളുണ്ട് അങ്ങനെ ബുക്കിൽ നോക്കി പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫോണിൽ നോക്കിയിട്ടാണ് പഠിക്കണത്. ഫോണ് പാടില്ല പാടില്ല എന്ന് സ്കൂളിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, വർക്കുകളൊക്കെ ഫോണിൽ അയക്കുകയും ചെയ്യും. ഇപ്പൊ സ്കൂളുകൾ ഇതിനൊരു വലിയ കാരണമാണ്. ഈ ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ നിർബന്ധിപ്പിക്കുകയാണ് ശരിക്ക്. നമ്മളൊക്കെ വിചാരിക്കണത് സ്കൂളിൽ ഇതിന് സപ്പോർട്ട് ചെയ്യണില്ല, ഫോണൊന്നും ഇങ്ങനെ PTA മീറ്റിങ്ങിനൊക്കെ ഇവർ പറയാൻ അങ്ങനെയാണ്. എന്നാൽ ടീച്ചേഴ്സ് ചെയ്യണതോ, ഞാൻ ഫോണിലേക്ക് അയച്ചുതരാം, ആ സാധനം അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തോളെ, അത് ഇവിടെ നോക്കിക്കോളെ. ഈ കുട്ടിയുടെ ഒരു പഠന സമയം ഫോണിലേക്ക് പോവാണ്. ഈ ഫോണിലേക്ക് പോണത് അത്യാവശ്യം ഇതൊക്കെ ആവശ്യം തന്നെയാണ്. ഫോൺ യൂസ് ചെയ്യണത് മോശമാണെന്നോ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കരുതെന്നല്ല. പക്ഷേ ഈ കുട്ടിയുടെ ഈ പ്രായം ശരിയല്ലാത്ത കാരണം ഈ കോവിഡ് കാലത്ത് ഫോൺ ഉപയോഗിച്ച് വന്നൊരു കുട്ടിയായതുകൊണ്ട് ഇത് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി മാത്രം ഇതുകൊണ്ട് ജീവിക്കാൻ, അതുകൊണ്ട് ഒരു മെന്റൽ മെച്യൂർഡ് ആവണില്ല, ഒരു സൈബർ സാക്ഷരതയില്ല. ഈ പെൺകുട്ടിക്കും സംഭവിച്ച അങ്ങനെയാണ്. ഒരു ചെക്കനെ പരിചയപ്പെട്ടു, ഭയങ്കര ഡീപ്പായുള്ള സൗഹൃദമാവാൻ വലിയ താമസമൊന്നും ഉണ്ടായില്ല. ഇവള് ഇവളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ ഇവള് വലിയൊരാളെ പോലെ, കാരണം ഓർക്കൊക്കെ ഇങ്ങനെ ഓരോ ബോയ് ഫ്രണ്ടുകളുണ്ട്, ഇവൾക്കും ഇതുപോലെ ബോയ് ഫ്രണ്ട് ഉണ്ട്, ഇനി എങ്ങനെ ഇവനെ മീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇവനെ ശരിക്കും മീറ്റ് ചെയ്തിട്ടില്ല. ആ ഒരു ഫോൺ സൗഹൃദം വല്ലാത്ത രീതിയിലേക്ക് പോയി. അങ്ങനെ ഇവനെ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്യുമ്പോൾ ഇവന് ഇവന്റെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് കാറായിട്ട് വന്നിരുന്നു. ഇവൾക്കൊരു ധൈര്യത്തിന് ഇവളും ഇവളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് സ്കൂളിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി ഇവനെ കണ്ടു. ഒരു കഫേയിൽ പോയിട്ട് നല്ല ചായയൊക്കെ കുടിച്ചു. അവൻ എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ ഇവൾക്ക് തോന്നി തന്നെ ഇത്രയും കെയർ ചെയ്യുന്ന, തന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരാൾ ഇവള് ലൈഫിൽ കണ്ടിട്ടില്ല. ഇവള് കരുതി ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ സ്നേഹം എന്താണ്, എന്ത് ചോദിച്ചാലും പിശുക്കിയിട്ട് അത് വേണ്ട, അതിപ്പോ തരാനായിട്ടില്ല. അപ്പൊ ഇവൾക്ക് തോന്നുകയാണ് തന്നെ ശരിക്കും സ്നേഹിക്കുന്ന ഒരാള് ഇവനാണെന്നൊരു തോന്നലിൽ അവളോട് ശരിക്കും ഒരു സമർപ്പണത്തിന്റെ ഒരു മനോഭാവത്തിലേക്ക് മാറാണ്. പിന്നെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് നീ ഇപ്പോഴാടി അടിപൊളിയായത് കണ്ടില്ലേ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് വാങ്ങാൻ ഇവനോട് പറഞ്ഞാൽ പോരെ. അങ്ങനെ പിന്നെ ആ ഒരു ബന്ധത്തിന്റെ ആഴം വല്ലാതെ കൂടി. ഈ ബന്ധത്തിന്റെ ആഴം കൂടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ, ഇവള് വീട്ടിലെപ്പോഴും വഴക്കും വക്കാണങ്ങളും, അനിയത്തിയോട് തല്ലൂടുക, അനിയനോട് തല്ലൂടുക, ഇങ്ങനെ വീട്ടിലൊരു ഒരു പ്രശ്ന സങ്കീർണമാക്കിയിട്ട് ഇവള് മാറ്റുകയാണ്. ഇവളുടെ ആരാധനാ രീതികളിലും നിസ്കാര കാര്യങ്ങളിലെ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന മതവേഷങ്ങൾ അതൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയി. ഇവള് കൂടുതൽ മൊബൈൽ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ സെൻഡ് ചെയ്യുക. ഈ ഫോട്ടോ സെൻഡ് ചെയ്യുന്നത് പിന്നെ ഒരിക്കലും ഒരു സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള, വാപ്പി ഉമ്മയും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഫോട്ടോസിലേക്ക് ഇത് മാറി. കാരണം രാത്രിയിലൊക്കെയുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ട്. ഈ തോന്നലുകളിലേക്കൊക്കെ വന്നിട്ട് അതിങ്ങനെ ഒരു വഴിവിട്ട രീതിയിലേക്ക് പോയി. പിന്നെ ഇവളുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് അവൻ വീട്ടിലേക്ക് വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇതൊന്നും ഉമ്മാക്കറിയില്ല. വാപ്പത് പാവം ഗൾഫിൽ അധ്വാനിക്കുക, ഉമ്മ ഉമ്മക്ക് മകളെ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഈ മകള് തകർത്തത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഈ സർപ്രൈസ് ഗിഫ്റ്റിലാണ് ഇവള് ശരിക്കും വീണത്. പിന്നീട് പിന്നെ സർപ്രൈസ് ആയിട്ട് ഇവൻ ഇടക്കിടക്ക് വരാൻ തുടങ്ങി, അവള് വാതിൽ തുറന്നു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നഷ്ടപ്പെടേണ്ടതൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഇവന് ശരിക്കും ഇവന് യൂസ് ചെയ്യാണ്. അതായത് ഇവർക്ക് കുറെ സാമ്പത്തിക ബാധ്യതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇവന് ഇങ്ങനെ സെന്റി അടിക്കും. ഈ സെന്റി അടിക്കുന്ന സമയത്ത് ഇവള് ചെയ്യുന്നത് എന്താ വെച്ചാൽ ആദ്യം ഒരു ചെറിയ മോതിരം ഊരി കൊടുത്തു, അങ്ങനെ ചെറുതായിട്ട് ആഭരണങ്ങളൊക്കെ ഊരി കൊടുത്തു. അങ്ങനെ ആഭരണങ്ങൾ കാണാതായപ്പോൾ ഉമ്മ ചോദിച്ചപ്പോൾ അത് പോയി, ഞാൻ ഉമ്മാടെ എങ്ങനെ പറയേണ്ടിയെന്ന് കരുതിയിട്ടാണ്, ഞാൻ പേടിച്ചിട്ടാണ് ഉമ്മ ചീത്താറിയോന്ന് കരുതിയിട്ട് അടിക്കുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ അത് പോയി എന്നുള്ള കഥയാണ് പറഞ്ഞത്. അങ്ങനെ ഇവളുടെ പഠനത്തിൽ വളരെ പിന്നാക്കായിട്ട് സ്കൂളിൽ നിന്ന് ഇടക്കിടക്ക് മുങ്ങലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വേറെ എവിടേക്കൊക്കെയോ ഇവരിങ്ങനെ കറങ്ങാൻ വേണ്ടി പോയിട്ട് സ്കൂൾ യൂണിഫോമിലാണല്ലോ, ഈ സ്കൂൾ യൂണിഫോം കാറിൽ വെച്ച് മാറ്റിയിട്ട് മറ്റു, കാരണം ഇവള് ഈ ബാഗിൽ ഡ്രസ്സൊക്കെ ഇട്ടാ പോവാ. ഈ ഡ്രസ്സൊക്കെ ഇട്ട് പോയിട്ടാണത് എവിടെ നിന്നൊക്കെയോ കണ്ടിട്ട് ഇന്ന സ്കൂളിലെ യൂണിഫോം മാറ്റിയിട്ട് കുട്ടി കയറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സ്കൂളിലേക്ക് ഇൻഫോം ചെയ്തു. അങ്ങനെ ഇൻഫോം ചെയ്തിട്ട് സ്കൂളിൽ നിന്ന് കണ്ടുപിടിച്ചിട്ട് ഉമ്മയോട് വരാൻ പറഞ്ഞപ്പോഴാണ് ഈ ഉമ്മ ഇത് സത്യത്തിൽ അറിയുന്നത്. മകളാകെ കൈവിട്ടു പോയി. അങ്ങനെ ഈ ഫോണ് പരിശോധിച്ചു, അധ്യാപകർ പരിശോധിച്ചു, കൗൺസിലിംഗ് നടത്തി. കൗൺസിലിംഗ് നടത്തിയപ്പോൾ സമയത്താണ് ഇവനിങ്ങനെ വീട്ടിൽ വരാറുണ്ട്, പലതവണ അവിടെ മീറ്റ് ചെയ്യലുണ്ട്, അവിടെ കിടക്കലുണ്ട്, നേരം പുലരാൻ നേരത്താണ് ഇവൻ പോവാറ്. ഈ സംഭവങ്ങളൊക്കെ ആ ഉമ്മ ആകെ തരിച്ചെന്ന്, വാപ്പാക്ക് ശ്വാസം പോലും കിട്ടാത്തൊരവസ്ഥയായി. ഒരു മകളെ ഒരു 10ാം ക്ലാസ് പഠിച്ചതിനൊരു ഫോണ്, എല്ലാ ഫോണും വാങ്ങിച്ചു കൊടുത്തും ഇങ്ങനെയാണെന്നല്ല ഞാൻ ഈ ഫാത്തിമത്ത് നുസ്രത്തിന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അവളെ സ്നേഹിച്ചിട്ടാണ് ആ അമ്മാവൻ ആ ഫോണ് മേടിച്ചു കൊടുക്കുന്നത്. ആ ഉപ്പാക്ക് ഫോണ് മേടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മകളെ പേടിച്ചിട്ട് അത് എങ്ങനെ മുടക്കാം എന്ന് ആലോചിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ മേടിച്ചു കൊടുത്തപ്പോൾ മകളെ വിശ്വാസത്തോടെ അത് അംഗീകരിച്ചിരുന്നു. ആ ഉമ്മ ഇതൊക്കെ കരുതി എൻ്റെ മോള് എന്നെ പോലെ തന്നെ നല്ല കുട്ടിയാണ് എന്ന് കരുതിയതാണ്. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യില്ല, എൻ്റെ കുട്ടി അങ്ങനെയല്ല, എൻ്റെ കുട്ടി ഡീസൻ്റ് ആണ് എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ വലിയ അബദ്ധത്തിലാണ്. നമ്മുടെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞത് തെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മുടെ മക്കളെ നമ്മളൊരു അബദ്ധത്തിൽ കൊണ്ടുപോയി ചാടിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് എൻ്റെ കുട്ടി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് കൈ മലർത്തി കണ്ണു അടച്ചിരുന്നാൽ എന്താ പറയുക, കണ്ണടച്ചിട്ട് പൂച്ച പാലുടിക്കണ ഇതുപോലെ മാത്രമേ ഉണ്ടാവുള്ളൂ. അവൾക്ക് എല്ലാ സൗകര്യം, ഇവളങ്ങനെ സ്കൂളിൽ നിന്ന് കൗൺസിലിംഗ് നടത്തി പ്രായപൂർത്തിയാവാൻ പോണല്ലേ ഉള്ളൂ. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇത് ചൈൽഡ് ലൈന് കൊടുക്കുന്നു, അത് പോലീസിന് കൈമാറുന്നു. പോലീസ് ഇവനെ പൊക്കി. പോലീസ് ഇവനെ പൊക്കിയിട്ട് ഇതിപ്പോ എങ്ങനെ വീട്ടുകാർ പറയാ, ഇവളുടെ കയ്യിൽ നിന്ന് സ്വർണം കവർന്നു, ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്തു, വീട്ടിൽ അതിക്രമിച്ച കാര്യത്തിൽ സാധനങ്ങൾ മോഷണം, ഇതൊക്കെ പോലീസ് തന്നെ പറഞ്ഞു കൊടുത്ത സാധനങ്ങൾ മോഷണം പോയി എന്നൊക്കെ പറ്റി ഇവനെ ഒരു മോഷ്ടാവും ഒക്കെ ആക്കിയിട്ട് ഒരു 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 പോക്സോ കേസിലൊക്കെ അകപ്പെടുത്തിയിട്ട് ഇവനെ ജയിലിലിട്ടു. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരാണ് ഇവിടെ തെറ്റുകാരെന്നുള്ളത്? ആ ഫോണ് മേടിച്ചു കൊടുത്ത അമ്മാവനോ? അവനെ മുപ്പര മോളല്ലല്ലോ, മുപ്പര പെങ്ങളുടെ കുട്ടിയാണ്. ആ പെങ്ങളുടെ കുട്ടിയുടെ സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുക്കുന്നു. ഈ ഉമ്മയാണെങ്കിൽ ഈ ഫോൺ മേടിച്ചു കൊടുത്തിട്ട് ഒരു ഉപദേശങ്ങൾ മാത്രം നോക്കിയിട്ട് മകളുടെ കാര്യത്തിൽ കൃത്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ അറിയില്ല അവർക്ക്, സൈബർ സാക്ഷരത അറിയില്ല. ഈ ഫോണിൽ ഇത്രയും ആപ്പുകളും ഇൻസ്റ്റാ മറ്റ് ആപ്പുകളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചാൽ അത് എങ്ങനെ കണ്ടെത്തണമെന്ന് പോലും അറിയില്ല. ഈ പാവം ഉപ്പ നിസ്സഹായനാണ്, ഗൾഫുകാരൻ, ഒരു സാധാരണ പ്രവാസിയുടെ പ്രതീകം.
ആരാണ് ഇവിടെ ശരിക്കും തെറ്റുകാരൻ? മദ്രസയിൽ നല്ല പഠിച്ച കുട്ടിയാണ്, മതചിഹ്നങ്ങളോടുകൂടി നടന്നിരുന്ന, ധാർമ്മികമായിട്ട് നടന്നിരുന്ന ഒരു കുട്ടിയാണ്. എപ്പോഴും ഇശാമാരിബിൻ്റെ ഇടയിൽ ഖുർആൻ ഓതിരുന്ന കുട്ടി പിന്നെ ഫുള്ള് ഫോണുമ്മലായി. സ്കൂളിലെ പഠനങ്ങൾ താളം തെറ്റി. അവിടെയാണ് സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആ സ്കൂൾ അധികൃതരുടെ ശ്രദ്ധ കൂടി ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി പടുകുഴിയിലേക്ക് വീണുപോയിട്ടുണ്ടാവും. ആ ഒരു യുവാവിനെ അറസ്റ്റ്, ഇനി ഇത് ഇവളെ എങ്ങനെ ഇത് മാറ്റാം, ഇവള് പറയുന്നത് ഇവൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനും കൂടി പങ്കാളിയല്ലേ, ശരിയല്ലേ? ആ ഒരു ആൺകുട്ടിയെ പോക്സോ മാത്രം, അവനെന്തോ ഒരു വർക്ക്ഷോപ്പിലൊക്കെ ഒരു ജീവനക്കാരനാണ്, ഇവളോട് വേറെ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്, ഞാൻ അവിടെ പഠിക്കുകയാണ്, ഞാൻ ITI പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നത്. കാരണം ഇവളെ കൊണ്ട് എങ്ങനെ സ്വർണം ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവൻ്റെ ശാരീരിക താല്പര്യങ്ങൾ പൂർത്തീകരിക്കാം എന്നുള്ളൊരു ടൂൾസ് മാത്രമായിരുന്നു ഇവൾ. അത് ഇവൾക്ക് കുറെ വൈകിട്ടാണ് മനസ്സിലാവുന്നത്. ഇവൾക്ക് ലൈഫിനോട് തന്നെ വിരക്തി തോന്നി. ഒരു വർഷം ഇവർക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ പ്ലസ് ടുവിലേക്ക് ഇവൾ പോകുന്നത്. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഈ ഫാത്തിമത്ത് നുസ്രത്തിന്റെ അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഫോൺ ഉപയോഗം എന്നുള്ളതൊരു നിയന്ത്രണ വിധേയമാക്കണം. കൊടുക്കരുത് എന്നല്ല ഞാൻ പറയണത്, അങ്ങനെയൊന്നും നമുക്ക് ആവശ്യമാണ്, ലൈഫിൽ ആവശ്യമാണ്. പക്ഷേ അതിലൊക്കെ നമ്മളൊരു ജാഗ്രത ഉണ്ടാവണം. നമ്മുടെ മക്കൾ എന്നുള്ളത് അവർക്കിതിൻ്റെ ഗൗരവങ്ങൾ അറിയില്ല, അവർക്കിതിൻ്റെ വരുംവരായികളെ കുറിച്ച് ബോധമില്ല. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യത്തിലൊരു ജാഗ്രത രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം. ഒരു കാരണവശാലും വൈക്കുന്നുണ്ടെങ്കിൽ പ്ലസ് 2 കഴിയുന്നത് വരെ സ്വന്തമായിട്ട് ഫോൺ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. നിയന്ത്രണങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊരു മോശം സംഗതിയല്ല. നല്ല പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് മക്കളോട് കയർക്കാതെ, ചാടിക്കളിക്കാതെ, മക്കളുടെ മനസ്സെന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുക. ഈ ഒരു സമയം ഫാത്തിമ നുസ്രത്തിന്റെ അനുഭവത്തിൽ ആ ഉപ്പയെ കുറ്റം പറയാൻ പറ്റുമോ? ആ ഉമ്മ പാവം, അവർക്കറിയാഞ്ഞിട്ടല്ലേ ആ മകൾ ഇതൊക്കെ കിട്ടിയപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ അതുകൊണ്ട് നടന്ന് തൻ്റെ ശാരീരികമായ വൈകാരികമായ വളർച്ചയെ മനസ്സിലാക്കാത്ത രക്ഷിതാക്കൾ അവൾക്കിതിൻ്റെ ഗൗരവം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ഇത് മൈൻഡിൽ കോടിയിരുന്നില്ല. അവള് ആത്മഹത്യയുടെ വക്കിലായിരുന്നു. നിരന്തര കൗൺസിലിങ്ങോട് കൂടി അവളതൊക്കെ അതിൽ നിന്നൊക്കെ മറികടന്നു. പ്ലസ് 2 ഒക്കെ പഠിച്ചു. ഇപ്പോൾ ദാ പ്ലസ് 2 കഴിഞ്ഞ വർഷമാണ് പ്ലസ് 2 പാസ്സായിട്ട് ഇപ്പോൾ ദാ ഡിഗ്രിക്ക് ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി, ഒരു എയ്ഡഡ് കോളേജിൽ. സന്തോഷമായിട്ട് പഠിക്കട്ടെ, പഴയതൊക്കെ മറന്നു പോകട്ടെ. പക്ഷേ അവൾ പറഞ്ഞു, എൻ്റെ അനുഭവങ്ങൾ സാറേ മറ്റൊരാൾക്ക് വരരുത്, അതുകൊണ്ട് സാറ് പറയണം ആ പ്രായത്തിലുള്ളൊരു ഗിഫ്റ്റ് ആൾ എന്നെ അപകടത്തിലാഴ്ത്തിയത്, അതുകൊണ്ട് ഇനിയൊരിക്കലും എനിക്ക് അത്തരം ഒരു അനുഭവം ഉണ്ടാവില്ല. അത് സാറ് സന്തോഷത്തോട് കൂടിയിട്ട് തുറന്നു പറയണം. പേരൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞു. പേര് തൽക്കാലം ഞാൻ ഫാത്തിമത്ത് നുസ്രത്ത് എന്ന് ഞാൻ പേരൊന്ന് മാറ്റി പറഞ്ഞതാ. പക്ഷേ അത് ആരും ആവാം ഇത്തരം ഒരു മകൾ. കൂട്ടത്തിൽ നമ്മൾ അറിയണം സംഗതി. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കാബയിലൊരു സർപ്പത്തിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കാബയിലെ സർപ്പം കാവലായിട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണാതെ കമന്റ് ചെയ്ത് കുറേ പേരുണ്ട്, ഇത് ഏത് കിതാബിലുള്ളത്, കള്ളത്തരം, അങ്ങനെ എങ്ങനെ. എനിക്ക് അവരോടൊന്നും പറയാനില്ല, കാരണം അതിൽ കിതാബിന്റെ പേരും ചരിത്രകാരന്മാരെ പേരൊക്കെ അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ആ വീഡിയോ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. എനിക്ക് 2-3 ആൾക്കാരെ കമന്റ് ഉണ്ട്, ഭയങ്കര അത്ഭുതം തോന്നി. ഈ ചാനലിന്റെ ഉടമ വേഗം മരിക്കണേ, ഒരാളെ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഇവരൊക്കെ ഏത് ഇസ്ലാമിൽ നിന്ന് വരുന്നതാണ്? ഞാൻ മനസ്സിലാക്കിയ ഒരു ഇസ്ലാമിലൊരു ശാപ പ്രാർത്ഥന. ഈ ചാനലിന്റെ ആള് പെട്ടെന്ന് മരിച്ചു പോകണമെന്നല്ലേ പടച്ചോൻ, ഞാൻ പ്രാർത്ഥന ഗാനം പടച്ചോ സ്വീകരിക്കുമോ? പലരും ഇങ്ങനെ അറ്റാക്കായിട്ട് മരിക്കണ കാണാം. അപ്പോൾ എവിടുന്നേലും എന്നെ കണ്ടില്ലെങ്കിലും ഓർമ്മിച്ചോളൂ, അയാളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ചരിത്രം പറയുമ്പോൾ ചരിത്ര ഗ്രന്ഥത്തിലുള്ളത് തന്നെയാണെന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചരിത്ര ഗ്രന്ഥത്തിലുണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെ നമുക്കത് വിശ്വസിക്കും വിശ്വസിക്കാതിരിക്കും ചെയ്യും. ഞാൻ ചരിത്രത്തിൽ ഒരു സംഭവം പറഞ്ഞു എന്നുള്ളൂ. ഇനി നമുക്കത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഇതാണ്. ഇതിപ്പോൾ ഇസ്ലാംകാരും ഈമാൻകാരൊന്നുമല്ലല്ലോ, ചരിത്രത്തിലുള്ള കാര്യങ്ങളല്ലേ. അത് ചരിത്രം എന്ന രീതിയിൽ മാത്രമേ വീക്ഷിച്ചാൽ മതി. അപ്പോൾ ഒക്കെ കൂട്ടത്തിൽ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ വിശുദ്ധ കഅബയുടെ നിർമ്മാണത്തിൽ നമ്മൾ പറയുന്നുണ്ട് എത്ര കിലോ സ്വർണ്ണമാണ് ഈ വിശുദ്ധ കഅബയുടെ കിസ്വയിൽ ഉപയോഗിക്കുന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.